Bigg Boss Malayalam season സിക്സിന്റെ അപ്ഡേറ്റുകളുമായിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നതിനിടയിലാണ് ഒരു വിവാദം ഇപ്പോൾ ശ്രദ്ധയിൽപ്പെട്ടിരിക്കുന്നത്. മലയാളം ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ റേറ്റിംഗ് ഉണ്ടാക്കി അല്ലെങ്കിൽ ടി ആർ പി റേറ്റിംഗ് കൂടുതലുള്ള ഒരു ഷോയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ദൗർഭാഗ്യവശാൽ ചില വിവാദങ്ങൾ പുറത്ത് നടക്കുന്നതും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് പേര് എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്ന് ചോദ്യങ്ങൾ ഉയർത്തുന്നുണ്ട്. മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങൾക്കൊക്കെ അറിയാം, ഒരു ദിവസം ഒരുപാട് വീഡിയോകളാണ് നമ്മൾ ചാനലിലൂടെ അപ്ഡേറ്റുകളായി നൽകുന്നത്. ലൈവ് നമുക്ക് ഫുള്ള് കാണേണ്ടതുണ്ട്, അതിന്റെ അപ്ഡേറ്റുകളും നൽകേണ്ടതുണ്ട്. വിവാദങ്ങളുടെ പുറകെ പോകാനുള്ള സമയക്കുറവ് കൊണ്ടാണ് ഇതുവരെയും വൈകിയത്. എന്നിരുന്നാലും ഈ ഷോയുമായി ബന്ധപ്പെട്ട് ഒരു വിവാദമായതുകൊണ്ട് തന്നെ അതിലുള്ള Summer Media ചാനലിന്റെ പ്രതികരണമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. മലയാളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും വലുതുമായിട്ടുള്ള റിയാലിറ്റി ഷോയാണ് ബിഗ് ബോസ്. ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച റിയാലിറ്റി ഷോകളിൽ ഒന്നാണ് ഇത്. അപ്പോൾ ഇന്ത്യയിൽ തന്നെ വിവിധ ഭാഷകളിലായിട്ട് ലാലേട്ടൻ തന്നെ ഒരിക്കൽ പറഞ്ഞതുപോലെ അറുപതിലധികം സീസണുകൾ ഈ രാജ്യത്ത് തന്നെ ഈ ഷോയിൽ നടന്നിട്ടുണ്ട്. അപ്പോൾ മലയാളം ബിഗ് ബോസിനെ കുറിച്ചാണ് ഇപ്പോൾ ഒരു പരാതി ഉയർന്നിരിക്കുന്നത്. അതും കഴിഞ്ഞ സീസണിലെ വിന്നർ കൂടിയായിട്ടുള്ള അഖിൽ മാരാരാണ് ഒരു ഗുരുതരമായ ആരോപണം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. അഖിൽ മാരാർ ഒരു നല്ല മത്സരാർത്ഥിയായിരുന്നു. കഴിഞ്ഞ സീസണിൽ അദ്ദേഹം വിജയിച്ച ആളുമാണ്. അഖിലിനോടൊപ്പം തന്നെ റോബിൻ ഉൾപ്പെടെയുള്ളവരും ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രതികരണങ്ങളുമായി എത്തിയിട്ടുണ്ട്. ഇതൊരു റിയാലിറ്റി ഷോ എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിലും ഇതൊരു എന്റർടൈൻമെന്റ് ഷോ കൂടിയാണ്. ആത്യന്തികമായി കാണുന്ന കാഴ്ചക്കാരെ ആസ്വദിപ്പിക്കുക അല്ലെങ്കിൽ അവരെ ഇതിലേക്ക് ആകർഷിക്കുക എന്നതുകൂടി ഈ ഷോയുടെ പ്രത്യേകതയാണ്. എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ളത് ഈ റിയാലിറ്റി ഷോയുമായി ബന്ധപ്പെട്ട് എല്ലാവരും ഗെയിം കളിക്കുന്നു എന്നുള്ളതാണ്. കാണുന്ന പ്രേക്ഷകര്, അകത്തുള്ള ബിഗ് ബോസും ടീമും, മത്സരാർത്ഥികൾ എല്ലാവരും ഈ ഷോയിൽ കളിക്കുന്നുണ്ട്. ബിഗ് ബോസിന് ബിഗ് ബോസിൻ്റെതായ ഒരു ഗെയിം ഈ ഷോയിൽ ഉണ്ടാകും. അത് നടപ്പിലാക്കാൻ അവർ ശ്രമിക്കും. കാണുന്ന പ്രേക്ഷകർക്ക് അവരുടേതായ ഒരു ഗെയിം ഉണ്ടാവും, അവരുടേതായിട്ടുള്ള ഫേവറേറ്റ് ഉണ്ടാവും. അവരെ നിലനിർത്താനും അവരെ മുന്നോട്ട് കൊണ്ടുപോകാനും പ്രേക്ഷകർ ശ്രമിക്കും. അകത്ത് നിൽക്കുന്ന കണ്ടസ്റ്റൻസിന് അവരുടേതായിട്ടുള്ള ഗെയിം ഉണ്ടാവും, അത് മുന്നോട്ട് കൊണ്ടുപോകാൻ അവർ ശ്രമിക്കും. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു കൂട്ട അടിയാണ് ബിഗ് ബോസും കണ്ടസ്റ്റൻസും പ്രേക്ഷകരും ഒക്കെ തമ്മിൽ. എല്ലാവരും അവരവരുടെ രീതിയിൽ ഗെയിമിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന ഒരു ഷോയാണ്. അതുകൊണ്ട് ചിലപ്പോഴൊക്കെ പ്രേക്ഷകരുടെ ഭാഗത്ത് വിജയം കാണാം, ചിലപ്പോൾ ബിഗ് ബോസ് ജയിക്കാം, ചിലപ്പോൾ അകത്ത് നിൽക്കുന്ന കണ്ടസ്റ്റൻസ് പ്രേക്ഷകർക്കും ബിഗ് ബോസിനും മുകളിൽ പോകാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇതിനകത്ത് എല്ലാവരും കളിക്കാരാണ്, എല്ലാവരും ഈ മത്സരത്തിൽ പങ്കാളികളാണ് പല രൂപത്തിൽ. അത് വോട്ട് ചെയ്യുന്ന രൂപത്തിൽ മുതൽ അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നത് വരെയുള്ള ആൾക്കാർക്ക് ഇതിൽ പങ്കുണ്ടെന്ന് പറയേണ്ടി വരും. അതുകൊണ്ടാണ് ഈ ഷോ നമ്മുടെ ഡെയിലി ലൈഫുമായിട്ട് ഇത്രയും കണക്റ്റ് ആയി കിടക്കുന്നത്. മറ്റൊരു ഷോയ്ക്കും കിട്ടാത്ത ഒരു ഒരു വലിയ ജനപിന്തുണ ഈ ഷോയ്ക്ക് കിട്ടുന്നതും അതുകൊണ്ടാണ്. ബിഗ് ബോസ് കാലം എന്ന് പറഞ്ഞാൽ മലയാളികൾക്ക് ഒരു ഉത്സവകാലം പോലെയാണല്ലോ. സമ്മർ കാലത്ത് നിന്ന് ഏറ്റവും അധികം നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു ഹോട്ട് ടോപ്പിക്കായിട്ടും ബിഗ് ബോസ് മാറുന്നുണ്ട്. വിവാദങ്ങളിലേക്ക് വന്നാൽ ഇതിലേക്ക് പോകുന്ന മത്സരാർത്ഥികളോട് ചിലർ അവരെ ചൂഷണം ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട് എന്നാണ് അഖിൽ മാരാർ ഇവിടെ പറയുന്നത്. അഖിൽ മാരാർ ഒരു ആരോപണമായിട്ട് ഉന്നയിക്കുന്നുണ്ട്, പുള്ളിയുടെ കയ്യിൽ തെളിവുകളുണ്ട് എന്നും പറയുന്നുണ്ട്. ഇതിനകത്തൊരു പ്രശ്നം, അഖിൽ മാരാർ ഉന്നയിച്ചിരിക്കുന്നത് ഒരു ആരോപണമാണ്. പുള്ളി തെളിവ് നമ്മളെ കാണിച്ചിട്ടില്ല. അഖിൽ മാരാർ ആരൊക്കെയാണ് ഈ പറയുന്ന പ്രശ്നക്കാരായിട്ടുള്ള ആളുകളെന്ന് പേര് വെളിപ്പെടുത്തിയിട്ടില്ല. ആരൊക്കെയാണ് ചൂഷണത്തിന് ഇരയായത് എന്ന് പറഞ്ഞിട്ടില്ല. ഈ ചൂഷണത്തിന് ഇരയായ വ്യക്തികളാരും എന്നെ ചൂഷണം ചെയ്തു എന്ന് പറഞ്ഞ് കംപ്ലൈന്റ് കൊടുത്തതായും നമ്മൾ കേട്ടിട്ടില്ല.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതൊരു ആരോപണം മാത്രമാണ്. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മുന്നിൽ വ്യക്തതയില്ലാത്തൊരു ആരോപണം. ഇത്തരമൊരു ആരോപണത്തിന് എനിക്കൊരു പ്രതികരണവും പറയാൻ പറ്റില്ല. ഇതിൽ ആരുടെ ഭാഗത്താണ് ന്യായമെന്ന് എനിക്ക് എങ്ങനെ പറയാൻ പറ്റും? അഖിൽ മാരാർ എന്ന് പറയുന്ന വ്യക്തി ആളുടെ പേര് പോലും പറയുന്നില്ല. ആരൊക്കെയോ ചിലർ, തലപ്പത്തിരിക്കുന്ന ചിലരെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഒരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. അത്തരമൊരു ആരോപണത്തിന് ഒരു പ്രതികരണത്തിന്റെ ആവശ്യം എന്താണ്? അഖിൽ മാരാറിന് തന്നെ പറയാൻ പറ്റാത്തൊരു പേര്, അഖിൽ മാരാറിന് തന്നെ ആരാണ് ചൂഷണത്തിനിരയായത് എന്ന് പറയാൻ പറ്റാത്ത സാഹചര്യത്തിൽ സത്യത്തിൽ അഖിലിന്റെ ഈ പ്രവൃത്തി കുറെ മനുഷ്യരെ തെറ്റായ രീതിയിൽ ബാധിക്കാനിടയുണ്ട് എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഉദാഹരണത്തിന് asianet ഇന്റെ തലപ്പത്തിരിക്കുന്ന ചിലർ എന്ന് അഖിൽ പറയുമ്പോൾ asianet ഇന്റെ തലപ്പത്ത് ഒന്നോ രണ്ടോ ആൾക്കാരല്ല. asianet ഇന്റെ തലപ്പത്തേക്ക് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം ഇപ്പോൾ ഡിസ്നിയും സ്റ്റാറും ഒക്കെ ഒന്നാണ്, വലിയൊരു കമ്പനിയാണ്. അതിന്റെ തലപ്പത്ത് ഒരുപാട് ആൾക്കാരുണ്ട്. അതിലാരാണ്? അപ്പൊ അഖിൽ മാരാർ ഇങ്ങനെ പറയുമ്പോൾ ആ തലപ്പത്തിരിക്കുന്ന ഒരുപാട് പേര് അവരാണോ അവരാണോ എന്ന് അവർ ചോദ്യങ്ങൾ നേരിടേണ്ടി വരും. നിങ്ങളാണോ ഇനി ആള്, നിങ്ങളാണോ ആള് എന്ന് പറഞ്ഞുകൊണ്ട് ചോദ്യങ്ങൾ ഒരുപാട് ആൾക്കാരുടെ മേലെ വരും എന്നുള്ളത് ഒരു പ്രശ്നം. രണ്ടാമത്, ഈ ബിഗ് ബോസിലേക്ക് വരുന്ന പല കണ്ടസ്റ്റൻസും ഇത്തരത്തിൽ ചൂഷണത്തിനിരയായിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ അഖിലിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഈ പറഞ്ഞ ഈ ബെഡ്റൂമിലേക്ക് അടക്കം ക്ഷണിക്കുന്ന തരത്തിൽ അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ, അവരെ ചൂഷണം ചെയ്തിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അതാണല്ലോ പ്രതികരണങ്ങൾ ഉണ്ടായി എന്ന് പറയുമ്പോൾ ഒരു പ്രശ്നം. അത് ഒരുപാട് കണ്ടസ്റ്റൻസ് വന്നു പോയിട്ടുള്ള ഒരു ഷോ അല്ലേ? അപ്പൊ അതിനകത്ത് അത് ആരാണ് എന്ന ക്യൂരിയോസിറ്റി ആൾക്കാർക്കിടയിൽ ഉണ്ടാകും. ഈ പെൺകുട്ടിയാണോ അല്ലെങ്കിൽ ആ കണ്ടസ്റ്റന്റ് ആണോ ഈ കണ്ടസ്റ്റന്റ് ആണോ എന്ന്. അപ്പൊ ഇത് ഇത്രയും കാലം ഈ ഷോയിൽ മത്സരിച്ച മുഴുവൻ സ്ത്രീ മത്സരാർത്ഥികളെയും പ്രതിക്കൂട്ടിൽ നിർത്താൻ ഇടയുള്ള ഒരു ആരോപണമായിട്ട് മാറും. അപ്പോൾ biggboss എന്ന് പറയുന്നത് ഒരു വലിയ ഷോയാണ്. ആ ഷോയിലേക്ക് ഒരുപാട് സ്വപ്നങ്ങളോടെയല്ലേ എല്ലാവരും വന്നിരിക്കുന്നത്. അപ്പൊ ഇത്തരത്തിൽ നമ്മൾ കാടടച്ചൊരു ആരോപണം പറയുമ്പോൾ സത്യത്തിൽ ഒരുപാട് പേരെ അത് അഫക്ട് ചെയ്യാനിടയുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു ഗുരുതരമായൊരു സംഭവം നടന്നിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ആ ചൂഷണത്തിനിരയായ പെൺകുട്ടി ഒരു പരാതി കൊടുക്കാത്തത്? അത് ഒന്നാണെങ്കിലും രണ്ടുപേരാണെങ്കിലും മൂന്ന് പേരാണെങ്കിലും ഇത്തരം വിഷയങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യേണ്ട ഒരു നിസ്സാര കാര്യമാണോ? അല്ലല്ലോ. ഒരു ഷോയുടെ മറവിൽ എന്തെങ്കിലും ചൂഷണം നടന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിയമപരമായിട്ട് എന്നേ പോകാമായിരുന്നു. ഇവിടെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്ന് ഇത് ഉന്നയിക്കുമ്പോൾ ഒരു പ്രശ്നം, ഇത് കുറെ സംശയങ്ങൾ കാണുന്ന ആളുകൾക്കിടയിലേക്ക് സൃഷ്ടിക്കുകയാണ്. കാണുന്ന പ്രേക്ഷകർ വിചാരിക്കും അപ്പൊ ഈ ഷോ ഇങ്ങനെയൊക്കെയാണോ നടക്കുന്നത്, ഇവിടെ പോകുന്ന സ്ത്രീകളൊക്കെ അപ്പോൾ ഇത്തരത്തിൽ ചൂഷണത്തിന് ഇരയാകുന്നുണ്ടോ എന്ന സംശയം ജനിപ്പിക്കും. ഒരുപാട് ഈ ഷോയിൽ പോയ മത്സരാർത്ഥികളെയൊക്കെ നമുക്ക് വ്യക്തിപരമായി അറിയാം. അവരാരും തന്നെ ഇത്തരമൊരു അനുഭവം ഉണ്ടായതായി ഇന്നേ വരെ പറഞ്ഞു കേട്ടിട്ടില്ല. അപ്പൊ ഇനി ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ നമ്മുടെ നാട്ടിലൊരു നിയമവ്യവസ്ഥയില്ലേ, നിയമപരമായിട്ടല്ലേ പോകേണ്ടത്? അഖിൽ മാരാർ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിക്കേണ്ട ഒരു ടോപ്പിക്കായിട്ട് എനിക്കിത് തോന്നുന്നില്ല. ഇത് കൺഫ്യൂഷൻ സൃഷ്ടിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഇപ്പൊ ഞാൻ എങ്ങനെയാണ് അഖിൽ പറഞ്ഞത് ശരിയാണെന്ന് വിശ്വസിക്കേണ്ടത്? അഖിൽ പറഞ്ഞത് ശരിയാണെന്ന് വിശ്വസിക്കണമെങ്കിൽ എൻ്റെ മുമ്പിൽ എവിഡൻസ് വേണം. ആ എവിഡൻസ് ഇല്ലാതെ എനിക്ക് അഖിൽ പറഞ്ഞത് ശരിയാണെന്ന് വിശ്വസിക്കാൻ പറ്റില്ല. മാത്രമല്ല, അഖിലിന്റെ ആ ഒരു സ്റ്റേറ്റ്മെന്റിലൂടെ ഒരുപാട് മനുഷ്യരെ അത് ബാധിക്കാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ചാനലിനെയും ബാധിക്കാൻ സാധ്യതയുണ്ട്. asianet എന്ന് പറയുന്നത് മലയാളികൾക്കിടയിൽ വളരെ വർഷങ്ങളായിട്ട് പതിറ്റാണ്ടുകളായിട്ട് നിൽക്കുന്ന ഒരു ചാനലാണ്. മലയാളത്തിലെ ഏറ്റവും റേറ്റിംഗ് ഉള്ള ഒരു ചാനലാണ്. അങ്ങനെ ഒരു ചാനലിനെ കൊണ്ടുവന്ന് നമ്മളൊരു ആരോപണം ഉന്നയിച്ച് പ്രതിസ്ഥാനത്ത് നിർത്തുമ്പോൾ അതിന് വ്യക്തമായ എവിഡൻസ് നമ്മുടെ കയ്യിൽ വേണം.
എവിഡൻസ് ഇല്ലാതെ നമ്മൾ ഒരു രണ്ടോ മൂന്നോ ലൈവ് ഇട്ട് അഖിലിനെ പോലെ ഒരാൾ പറയുമ്പോൾ അതിനൊരു പ്രശ്നമുണ്ട്. അഖിൽ വളരെയധികം ആൾക്കാരെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ കഴിയുന്ന ഒരാളാണ്. കഴിഞ്ഞ സീസണിലെ വിന്നർ കൂടിയാണ്. അപ്പൊ അഖിൽ പറയുന്ന കാര്യങ്ങൾ ശരിയാണെന്ന് തന്നെയായിരിക്കും ബഹുഭൂരിപക്ഷം ആളുകളും വിശ്വസിക്കുക. എന്നാൽ അഖിലാണെങ്കിൽ യാതൊരു തെളിവുകളും കയ്യിലുണ്ടെന്ന് പറയുന്നതല്ലാതെ പുറത്തു വിട്ടിട്ടുമില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്കൊരിക്കലും അഖിലിന്റെ ആരോപണം ശരിയാണ് എന്ന് ഈ ഘട്ടത്തിൽ പറയാൻ പറ്റില്ല. Summer Media എന്ന് പറയുന്ന ചാനല് biggboss എന്ന് പറയുന്ന റിയാലിറ്റി ഷോയുടെ റിവ്യൂ ചെയ്യാൻ വേണ്ടി മാത്രം തുടങ്ങിയ ചാനലാണ്. അല്ലാതെ ഈ ചാനൽ മറ്റൊരു ഉദ്ദേശവും ഈ ചാനലിനില്ല. ആകെ നമ്മൾ ചെയ്യുന്നത് ബിഗ് ബോസിന്റെ റിവ്യൂസ് ആണ്. biggboss ഉള്ള സമയത്ത് അതിന്റെ റിവ്യൂകൾ അല്ലെങ്കിൽ ഒപ്പീനിയൻസ്, അപ്ഡേറ്റുകളൊക്കെ ഓഡിയൻസിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ് ഈ ചാനൽ ചെയ്യുന്നത്. ഈ ഒരു റിയാലിറ്റി ഷോ വ്യക്തിപരമായി എനിക്ക് ഇഷ്ടമുള്ളത് കൊണ്ട് കൂടിയാണ് ഞാൻ ഇങ്ങനെ ഒരു ചാനലുമായി മുന്നോട്ട് പോകുന്നത്. അപ്പൊ ഈ ഷോ എന്നും നിലനിൽക്കണം എന്നുള്ളത് കൂടിയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒരു എന്റർടൈൻമെന്റ് ഷോയാണ്. താല്പര്യമുള്ളവർക്ക് കാണാം, അല്ലാത്തവർക്ക് കാണാതിരിക്കാം. ഈ ഷോ ഇഷ്ടപ്പെടുന്ന ലക്ഷക്കണക്കിന് പ്രേക്ഷകരുണ്ട്. അഖിൽ പറഞ്ഞ ചില കാര്യങ്ങളോടുള്ള എന്റെ വിയോജിപ്പ് കൂടി ഞാൻ ഇവിടെ രേഖപ്പെടുത്തുകയാണ്. കഴിഞ്ഞ സീസണിൽ akhil marar ജയിക്കാതിരിക്കാനായി പലരും ശ്രമിച്ചു എന്നാണ് അഖിൽ പറയുന്നത്. പക്ഷേ എന്നിട്ടും അഖിൽ ജയിച്ചു അല്ലേ? അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? asianet ഇലെ തലപ്പത്തിരിക്കുന്ന പലരും akhil marar ജയിക്കരുത് എന്ന് വിചാരിച്ചിട്ടും അഖിൽ ജയിച്ചുവെങ്കിൽ ഞാൻ കാണുന്ന അർത്ഥം എന്ന് പറയുന്നത് ഈ ഷോ നൂറ് ശതമാനം നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഷോ എന്നാണ്. കാരണം ഓഡിയൻസിന്റെ വോട്ടിന് വാല്യൂ ഉണ്ട് എന്ന് തന്നെയല്ലേ അഖിൽ അവിടെ പറഞ്ഞു വെക്കുന്നത്. അഖിലിന് വോട്ടുണ്ട്, പ്രേക്ഷകരുടെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് അഖിലിന് കിട്ടി, അതുകൊണ്ട് അഖിൽ വിന്നറായി. പേഴ്സണലി ഞാൻ അഖിൽ മാരാറിനെയാണ് കഴിഞ്ഞ സീസണിൽ ഏറ്റവും അധികം തുറന്ന് സപ്പോർട്ട് ചെയ്തിരുന്നത്. എനിക്ക് അഖിലിന്റെ ഗെയിം വളരെ ഇഷ്ടമായിരുന്നു. ഇപ്പോഴും ഞാൻ വിശ്വസിക്കുന്നത് biggboss malayalam ത്തിലെ വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു ഗെയിമറാണ് അഖിൽ എന്ന് തന്നെയാണ്. പക്ഷേ എന്നിരുന്നാലും അഖിൽ പറയുന്നത് പലരും അഖിൽ പരാജയപ്പെടുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അഖിലിനെ തോൽപ്പിക്കാൻ വേണ്ടി ശ്രമിച്ചു എന്നാണ്. പക്ഷെ എന്നിട്ടും അഖിൽ ജയിച്ചിട്ടുണ്ടെങ്കിൽ പ്രേക്ഷകരുടെ വോട്ടിന് അവിടെ വിലയുണ്ടാക്കില്ലേ? അതുകൊണ്ടാണ് അഖിൽ അവിടെ വിജയിച്ചത്. asianet പോലെ ഒരു ചാനലിന്റെ തലപ്പത്തിരിക്കുന്ന ആൾക്കാർ വിചാരിച്ചിട്ട് പോലും അഖിലൊരു സാധാരണക്കാരനായിട്ടാണ് അകത്തു പോയിരിക്കുന്നത്. അഖിലിനെ പോലെ ഉള്ള ഒരാളെ പുറത്താക്കാൻ പറ്റാതെ അഖിൽ ആ ഷോയിൽ ജയിച്ചുവെങ്കിൽ ഞങ്ങൾ പ്രേക്ഷകർക്ക് അവിടെ വാല്യൂ ഉണ്ട്, നമ്മൾ ചെയ്യുന്ന വോട്ടിന് വാല്യൂ ഉണ്ട് എന്നതാണ് അതിന്റെ അർത്ഥം. അപ്പൊ ഈ ഷോ എന്ന് പറയുന്നത് ഓഡിയൻസിന്റെ കൂടി അഭിപ്രായത്തിൽ തന്നെയാണ് നടക്കുന്നത്. പിന്നെ പലപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ biggboss ഓഡിയൻസിനെതിരായിട്ട് അവിടെ ഗെയിം കളിക്കും. ഓഡിയൻസ് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ ഒരു അവസരം കിട്ടിയാൽ പുറത്താക്കാൻ ശ്രമിക്കും. അപ്പോഴൊക്കെ നമ്മൾ ബിഗ് ബോസിനെ വിമർശിക്കാറുണ്ട്. അതിന്റെ അർത്ഥം ഓഡിയൻസിന് ഒരു വാല്യൂം ഷോയിൽ ഇല്ല എന്നല്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഈ ഷോ നമ്മളാരും കാണാനോ അല്ലെങ്കിൽ ഇതിന് അഭിപ്രായം പറയാനോ അത് കേൾക്കാനോ നമ്മൾ ആരും നിൽക്കില്ല. അപ്പൊ നമുക്ക് തന്നെ അറിയാം എവിടെയോ ഈ ഷോ ഓഡിയൻസിന് കൂടി വാല്യൂ കൊടുക്കുന്നുണ്ട്. ബട്ട് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്, പലപ്പോഴുമുണ്ട്, നമ്മളത് പറഞ്ഞിട്ടുമുണ്ട്. പക്ഷെ ഇവിടെ അഖിൽ ഇങ്ങനെ ഒരു കാര്യം വന്ന് സോഷ്യൽ മീഡിയക്കകത്ത് പറയുമ്പോൾ ഒരുപാട് പേരെ അത് ബാധിക്കും. ഒന്നാമതായി ഇത്തരമൊരു വിഷയത്തിൽ ആരും ഒരു പരാതി കൊടുത്തിട്ടില്ല. എന്തേ ആർക്കും ഒരു പരാതി കൊടുക്കാൻ പറ്റാത്തത്? ചൂഷണത്തിനായി ആരെങ്കിലും ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നിയമപരമായി പോവുക, പരാതി കൊടുക്കുക. അങ്ങനെയെങ്കിൽ ഈ ടോപ്പിക്ക് നമുക്ക് വേറൊരു തലത്തിലേക്ക് ചർച്ച ചെയ്യാം.
ഇത് സോഷ്യൽ മീഡിയയിൽ മാത്രം ഒരു ആരോപണം ആയിട്ടത് മാറുകയാണെങ്കിൽ അതിന് അതിന്റെ വാല്യൂ മാത്രമേ കൊടുക്കാൻ പറ്റുള്ളൂ. നമ്മുടെ കയ്യിൽ എവിഡൻസ് ഇല്ലാതെ അഖിൽ പറഞ്ഞത് ശരിയാണെന്ന് എനിക്ക് വ്യക്തിപരമായി ഒരിക്കലും പറയാൻ പറ്റില്ല. അഖിൽ പറഞ്ഞത് സത്യമാണെന്നും പറയാൻ പറ്റില്ല. സത്യമാകാം, അല്ലാതിരിക്കാം, ചൂഷണം നടന്നിട്ടുണ്ടാകാം, നടക്കാതിരിക്കാം. പക്ഷെ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നത് ഇത്രയും വലിയൊരു ചാനലിന്റെ കീഴിൽ ലോകത്തിലെ തന്നെ ഒരു വലിയ റിയാലിറ്റി ഷോ നടക്കുമ്പോൾ ചില വ്യക്തികൾ മാത്രം വിചാരിച്ചാൽ അതിലേക്ക് പോകുന്ന കണ്ടസ്റ്റൻസിനെയൊക്കെ ചൂഷണം ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ചിലപ്പോൾ എല്ലാ ഇൻഡസ്ട്രികളിലും ഉണ്ടാകുന്നത് പോലെ ചില പ്രശ്നങ്ങൾ ഇവിടെയും ഉണ്ടാകാം. പക്ഷെ അതിനർത്ഥം അവിടെ പോകുന്ന എല്ലാവരും അങ്ങനെയാണെന്നോ അവിടെ അങ്ങനെ മാത്രമാണ് നടക്കുന്നതെന്നോ ആണെന്ന് ഞാൻ കരുതുന്നില്ല. അപ്പൊ ഇത് ശരിക്കും ഈ ഷോ ഒരു പാഷനായി കണ്ട് ഇഷ്ടപ്പെട്ട് അവിടേക്ക് പോകാൻ പോകുന്ന സ്ത്രീ മത്സരാർത്ഥികളുടെ അടക്കം ഫ്യൂച്ചറിൽ പോകാൻ ആഗ്രഹിക്കുന്നവരെ പോലും ഇത് ഒരു നെഗറ്റീവായിട്ട് ബാധിക്കുന്ന ഒരു ആരോപണമാണ്. അഖിൽ അതിൽ നിന്ന് വിട്ടു നിൽക്കണമായിരുന്നു. അല്ലെങ്കിൽ എന്താണ് സംഭവമെന്ന്, ആര് ചെയ്തു, ആരോട് ചെയ്തു എന്നതടക്കം വ്യക്തമായി പറയണമായിരുന്നു. അതിന് കഴിയില്ലായിരുന്നുവെങ്കിൽ ഇത്തരമൊരു വിവാദം ഉണ്ടാക്കേണ്ടിയിരുന്നില്ല എന്നതാണ് എനിക്ക് വ്യക്തിപരമായി ഈ വിഷയത്തിൽ പറയാനുള്ളത്. അതുകൊണ്ട് തന്നെ കൃത്യമായ എവിഡൻസ് ഇല്ലാത്തൊരു വിഷയമായതുകൊണ്ട് ഈ വിഷയത്തിൽ ഇനി കൂടുതൽ പ്രതികരണങ്ങൾ നടത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. asianet ഇനെ പോലെ ഒരു ചാനലും ഇത്രയും വലിയൊരു റിയാലിറ്റി ഷോയും അങ്ങനെ ഒരു വൃത്തികേട് കാണിക്കുമെന്ന് ഞാൻ തൽക്കാലം വിശ്വസിക്കുന്നില്ല. പ്രത്യേകിച്ച് എൻ്റെ മുന്നിൽ ഒരു എവിഡൻസുമില്ല. അതുകൊണ്ടാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.